നീണ്ട മൗനത്തിന് ശേഷമാണ് ഈ വിവാദങ്ങൾക്കൊക്കെ ഒടുവിൽ എമ്പുരാന്റെ രണ്ടാം വാരം ആഘോഷിക്കുന്ന പോസ്റ്റിൽ അദ്ദേഹം മൂന്ന് വാക്കുകൾ പ്രയോഗിച്ചത്. പവർ, ഗ്രീഡ്, വെഞ്ചിയൻസ്. അധികാരവും അത്യാഗ്രഹവും പ്രതികാരവും. ഏത് ചെന്നായ്ക്കളോടും ഒരു നാൾ ജനം പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും. നമസ്കാരം. ആദ്യം നമുക്ക് ഈ ചിത്രം നോക്കാം. ജബൽപൂരിൽ കഴിഞ്ഞ ദിവസം ക്രൈസ്തവ പുരോഹിതർക്കെതിരായി നടന്ന ഒരു ആക്രമണത്തിന്റെ ചിത്രമാണ്. ജയ് ശ്രീറാം വിളിച്ച് ഒരു പ്രത്യേക സംഘം വന്ന് വൈദികരെ ഒന്നാകെ ആക്രമിച്ചു, ചവിട്ടി നിലത്തിട്ടു. ദൃശ്യങ്ങൾ കുറേയുണ്ട്, അതിലൊരു സ്റ്റിൽ ഫോട്ടോയാണിത്. ആ ചിത്രത്തിൽ അതിലും അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. എന്താ അത്? പോലീസുകാർ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അടിച്ചു കഴിഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് ഇടപെടാമായിരുന്നു എന്നും പറഞ്ഞ്. എന്താ അല്ലേ, വഖഫ് ബില്ല് ലോക്സഭയും രാജ്യസഭയും ഒക്കെ പാസ്സാക്കി കളിക്കുമ്പോൾ ഇവിടെ ചില ക്രിസ്ത്യൻ പുരോഹിതരും സംഘടനയും ബി ജെ പിക്ക് ആളെ കൂട്ടുന്ന സാഹചര്യത്തിൽ ഇനിയെങ്കിലും ഇതിലൊന്നും കണ്ടില്ല കാര്യമില്ല എന്ന് നടിക്കരുത്. സംഘപരിവാറിന് ആളെ കൂട്ടിക്കോ, പക്ഷേ ഇതൊന്നും അത്ര സിമ്പിളല്ല. നോക്കി നിൽക്കുന്ന പോലീസ് അടക്കം അവിടെ നിന്നുകൊണ്ടാണ് ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്നും പറഞ്ഞ് ജോർജ് കുര്യൻ ആട്ടിൻ തോലിടുന്നത്. പണ്ട് ഗുജറാത്തിലും ഇതുപോലെ ആയിരുന്നു അത്രേ. രണ്ടു ദിവസത്തിനകം പണി തീർക്കണം എന്ന്, രണ്ട് ദിവസം കഴിഞ്ഞാൽ പോലീസ് ഇടപെടും എന്ന് ബജ്രംഗിയുടെ ചങ്ങായിമാരോട് ഏതോ ഒരു മഹാൻ പറഞ്ഞിരുന്ന കഥ ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. ഏതോ തെഹൽക്കയിലൊക്കെ നടത്തിയ വെളിപ്പെടുത്തലടക്കം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. സിനിമയും പാർലമെന്റും യാഥാർത്ഥ്യവും എല്ലാം ഇങ്ങനെ ഇഴചേർന്ന് കിടക്കുന്നത് കൊണ്ട് ഓരോന്നോരോന്നായി നമുക്ക് പറയാം. എമ്പുരാനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം. ഗുജറാത്തിൽ കലാപം വഴി പലതും കീഴടക്കിയ ഹിന്ദുത്വ വർഗീയ ശക്തികളുടെ കേരളത്തിലേക്കുള്ള വരവിനെ പ്രതിരോധിക്കാനുള്ള ദൗത്യത്തെ പറ്റിയാണല്ലോ സിനിമ പറയുന്നത്. എന്നാൽ എമ്പുരാനെതിരെ കടുത്ത നീക്കങ്ങളുണ്ടായി. ഇരുപത്തിനാല് വെട്ടുവെട്ടി റീസെൻസർ ചെയ്തു. അതിനിടെ പൃഥ്വിരാജും കുടുംബവും അടക്കം കടുത്ത സൈബർ അറ്റാക്കിന് വിധേയമായി. പ്രശ്നം അങ്ങനെ രാജ്യസഭയിലും എത്തി. ജബി മേത്തറുടെ പ്രസംഗത്തിൽ ഇക്കാര്യം വ്യക്തമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്.
Empuran is an epic Malayalam cinematic creation in terms of its impeccable standard in its making, powerful message it carries, the spine and the courage the makers itself shows. Empuran is more than a film, it is an act of resistance against communal fascism. Both Lucifer and Empuran stars, the legendary actor Mohanlal, Manju Warrier, Prithviraj, a fearless director, Murali Gopi, a bold scriptwriter, they all stand as beacons of resilience.
Please, please take your seat.
Empuran has captivated audience with every frame and, and undoubtedly a super hit on day one itself.
Cinema പുറത്തിറങ്ങിയ ഉടനെ വമ്പൻ സൈബർ അറ്റാക്ക് നടന്നതിനെക്കുറിച്ചും പ്രസംഗത്തിൽ പറഞ്ഞു.
Immediately after the movie release, a hate campaign, cyber attack started against these brilliant artists. Abuses and threats against such a great actor, Mohanlal, against Prithviraj, against his mother Mallika Sukumaran, against his wife Supriya Menon. Absurd and atrocious. R S S organizer has been attacking Empuran, publishing article day after day, five days in a stretch. And sadly, Even Mohanlal, even Mohanlal, sir, I'm speaking about this.
Uh, J B Mather is a You have given some other subject, you are talking. No, no, आप जो भी बोल रही हो इसमें नहीं है, record पे नहीं, it will not go on the record now.
Even Mohanlal, unchallenged icon of Malayalam cinema.
No, it will not go on the record.
പ്രസംഗിച്ച് പ്രസംഗിച്ച് കാര്യം ആർ എസ് എസിലെത്തിയപ്പോൾ ചെയറിന് ആകുലതയായി. ഇത് ശരിയാവില്ല, നോട്ടീസിൽ പറഞ്ഞതല്ല ജെബി മേത്തർ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് മൈക്ക് കട്ട് ചെയ്തു.
Please take your seat. It's not going on record. आपने आपने नोटिस कुछ और दिया है और बोल किसी और विषय पर रही है। ये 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 आप आपने सब्जेक्ट कुछ और दिया और बोल कुछ और। It will not go on record. No.
എന്നാൽ john brittas കുറച്ചുകൂടി കടുപ്പിച്ചുകൊണ്ട് രംഗത്തെത്തി.
Sir, unfortunate incidents are happening in this country. There's an assault on freedom of speech and expression, which is enshrined in the Indian Constitution. Sir, I would just say that a movie which was censored and released in the theater was asked to go back to the censor board again, and there have been twenty-four cuts resorted to because of the threats. And even the protagonists of the movies were des- uh, depicted as anti-nationals. If this is a situation in this country, I am fearing that the freedom of speech and expression, which is granted to the people, would be in peril. So I urge upon this House to see that such incidents doesn't happen. Even trolls and comedies are being despicated.
കോമഡിയെയും ട്രോളിനെയും പോലും പേടിക്കുന്നവരായി മാറി. ബ്രിട്ടാസിന്റെ പറച്ചിൽ അപ്പുറത്തിരിക്കുന്നവർക്ക് പിടിക്കുന്നതല്ലല്ലോ. സിനിമ നിരോധിക്കണമെന്ന് വരെ പറഞ്ഞു കളഞ്ഞു. അതും തമിഴ്നാടിന്റെ ചെലവിൽ. ഡാമിന്റെ കാര്യം സിനിമയിൽ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് തമിഴ്നാടിന്റെ സാഹചര്യത്തിൽ സിനിമ നിരോധിക്കണം എന്ന് ചില ആളുകൾ അവിടെ നൈസായിട്ട് പറയുന്നുണ്ടായിരുന്നു.
Sir, eh, sir,
This movie should be banned.
One second, one second. Sit down, sit down, sit down.
This movie
sir,
Vaiko
has hurt the feelings of Tamil Nadu
eh, eh.
you are the, you are
regarding Mullai Periyar.
Sir, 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 our country is, sir, eh, please sit down.
Sir, it has the feelings of Tamil Nadu people.
Our country is fast becoming the paradise of wounded people.
conclude, conclude.
Anybody and everybody is getting wounded.
Conclude, please, please.
Sir, you need to give a mark to the creativity and freedom of speech and expression. It is sacrosanct, sir.
Okay.
It is sacrosanct.
Excellent.
മുറിവേറ്റവരുടെ രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. അതൊരു സിനിമയിലൂടെ പോലും പുറത്തു പറയാൻ കഴിയാത്ത സ്ഥിതി. എന്നാൽ എമ്പുരാൻ ക്രിസ്ത്യാനികൾക്കെതിരായ സിനിമയാണ് എന്നാണ് ജോർജ് കുര്യൻ ഒരു തട്ടങ്ങ് തട്ടിയത്.
The film is against Christian faith. It is, uh, it is Christian faith and the cross. And uh, all the Christians in India, it is opposing K C B C, C B C I, opposing the communists want to insult the Christians in this country. That is why they are telling.
No, no, no. Nothing will go on record. No, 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 no.
See, today you can see the C B C I and K C B C, they passed the resolution against this uh, film.
George Kurian ഇങ്ങനെ ലേലം വിളിക്കും പോലെ പറയുന്നത് കേട്ട് ചെയറിന് തന്നെ അന്തിപ്പായി. ഒടുക്കം ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന ഗംഭീരമായ പ്രസ്താവനയും കൂടി കുര്യൻ അടിച്ചു.
I am a Christian. Don't insult me. These communists want to insult every religion. They want to insult every religion. Why they are insisting?
Every religion.
Shri
George Kurian ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ് പ്രസംഗിക്കുമ്പോൾ അങ്ങ് ജബൽപൂരിൽ കുറച്ച് ക്രിസ്ത്യൻ പുരോഹിതർ ഹിന്ദുത്വ സംഘടനകളാൽ ആക്രമിക്കപ്പെടുകയായിരുന്നു, മതം മാറ്റത്തിൻ്റെയും മറ്റും പേരിൽ, ജയ് ശ്രീരാം വിളികളോടെ തന്നെ. ജബൽപൂരിൽ നിന്ന് ഇപ്പോഴും മുറിവേറ്റവരുടെ ശബ്ദം ഉയരുകയാണ്. john brittas ഇക്കാര്യം വിശദീകരിച്ചിരുന്നു.
ഇന്നലെ രാത്രി പോലും എനിക്ക് ജബൽപൂരിൽ നിന്ന് ഫോൺ വന്നു. അതായത് അവിടുത്തെ പ്രശ്നത്തിൽ ഇടപെടണം, ആ വിഷയം ഏഹ്, ഉയർത്തണം. വർഷങ്ങളായി പതിറ്റാണ്ടുകളായി അവർ തുടരുന്ന ഒരാഘോഷം ആണ് പാതി വെച്ച് അവിടെ അവസാനിപ്പിക്കേണ്ടി വന്നത്. ഏഹ്, അവിടുത്തെ വൈദികരെ ഉൾപ്പെടെ ഏഹ്, പോലീസ് സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. മാത്രമല്ല, ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ പറഞ്ഞ ആൻറ്റി കൺവേർഷൻ നിയമങ്ങളുടെ പേരിൽ കൊണ്ടുവന്നിരിക്കുന്ന വ്യവസ്ഥകൾ എന്താണെന്നുള്ള കാര്യം ക്രൈസ്തവ സമൂഹം മനസ്സിലാക്കണം. അതായത് പരാതിക്കാരൊന്നും വേണ്ട, ഒരു സംസ്ഥാനത്തിൻ്റെ ഏതെങ്കിലും വിദൂര കോണിൽ നിന്ന് ആർക്ക് വേണേലും ആർക്കെതിരെയും പരാതി കൊടുക്കാം. പരാതി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം പിടി പിടിച്ച് നോൺ ബെയിലബിളായിട്ട് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ബൈബിൾ വീട്ടിൽ വെച്ചാൽ പോലും പിടിച്ചകത്തിടുന്ന കഥയാണ് അവിടെ നിന്ന് കേൾക്കുന്നത്. വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും.
ഞാൻ ഏഹ്, പാർലമെന്റിന് ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്. അതായത് ബറേലിയിൽ ബൈബിള് വീട്ടിലുണ്ടായി എന്ന ഒറ്റ കാരണത്താൽ രണ്ടുപേരെ പിടിച്ച് ആറ് മാസത്തോളം ജയിലിലിട്ടു.
I am a Christian. Don't insult me.
ആ ബറേലിയിലെ ജില്ലാ കോടതി അത്ഭുതപ്പെട്ടു, എങ്ങനെയാണിത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു പുസ്തകം വീട്ടിൽ വെക്കുന്നു? അങ്ങനെ ലൈബ്രറിയിൽ ഖുറാനും ബൈബിളും ഗീതയൊന്നും വെക്കാൻ പാടില്ലേ? പിന്നെ ഒരു കാര്യം കേരളത്തിലെ ക്രൈസ്തവ സമൂഹം എൻ്റെ സ്നേഹിതന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആട്ടിൻ തോലിട്ട ചില ചെന്നായികളുണ്ട്. ആ ചെന്നായികളെ തിരിച്ചറിയണം.
I am a Christian. Don't insult me.
കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വിശ്വസിക്കേണ്ടത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെയാണോ, കേരളത്തിലെ മുഖ്യധാരാ പാർട്ടികളെയാണോ, അതെയോ ഈ ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ആഭിമുഖ്യത്തിലുള്ള കേന്ദ്ര സർക്കാരിനെയാണോ എന്നുള്ള കാര്യം അവർ തീരുമാനിക്കണം.
I am a Christian. Don't insult me.
കേരളത്തിലിരുന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും, പക്ഷേ യാഥാർത്ഥ്യം അതാണ്. അകത്തൊന്ന് പുറത്ത് മറ്റൊന്ന്, ഗുജറാത്തിലൊന്ന് കേരളത്തിൽ മറ്റൊന്ന്. സത്യം പുറത്ത് പറഞ്ഞാൽ പിടിച്ച് ഇരുപത്തിനാല് വെട്ടുവെട്ടി കാര്യം സെൻസർ ചെയ്യും. പക്ഷേ ചിലർ അതിനൊന്നും വഴങ്ങുകയില്ല. ഏറ്റവും ഒടുവിൽ pthithwiraj ഫേസ്ബുക്കിലിട്ട ഈ പോസ്റ്റ് കൂടി വായിച്ച് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. നീണ്ട മൗനത്തിന് ശേഷമാണ് ഈ വിവാദങ്ങൾക്കൊക്കെ ഒടുവിൽ എമ്പുരാന്റെ രണ്ടാം വാരം ആഘോഷിക്കുന്ന പോസ്റ്റിൽ അദ്ദേഹം മൂന്ന് വാക്കുകൾ പ്രയോഗിച്ചത്. പവർ, ഗ്രീഡ്, വെഞ്ചിയൻസ്. അധികാരവും അത്യാഗ്രഹവും പ്രതികാരവും. ഏത് ചെന്നായ്ക്കളോടും ഒരു നാൾ ജനം പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും. എത്ര മറച്ചു വെച്ചാലും എമ്പുരാന്മാർ ഒരിക്കൽ സത്യം വിളിച്ചു പറയും. നന്ദി, നമസ്കാരം.